പ്രതിസന്ധി കാരണം ചിലവ് ചുരുക്കലിന്റെ ഭാഗമായി പേടിഎം പേയ്മെന്റ് ബാങ്കിന്റെ കമ്പനിയായ 197 കമ്മ്യൂണിക്കേഷൻസ് ജീവനക്കാരെ വെട്ടിച്ചുരുക്കുന്നു. ഈ സാമ്പത്തിക വർഷം തൊഴിലാളികളുടെ 15 മുതൽ 20% വെട്ടിക്കുറച്ചേക്കുമെന്നാണ് ഫിനാൻഷ്യൽ എക്സ്പ്രസ് റിപ്പോർട്ട് ചെയ്തത്. ഇത് പ്രകാരം 5000 മുതൽ 6300 വരെ ജീവനക്കാർക്ക് വരെ ജോലി നഷ്ടപ്പെടും. ഇതുവഴി 400 മുതൽ 500 കോടി രൂപ ലാഭിക്കാനാണ് കമ്പനി ലക്ഷ്യമിടുന്നത്. 2023 സാമ്പത്തിക വർഷം 197 കമ്മ്യൂണിക്കേഷൻസിൽ ഏകദേശം 32,798 ജീവനക്കാരുണ്ടായിരുന്നു. അന്ന് ഒരു ജീവനക്കാരന് വേണ്ടി വന്ന ശരാശരി ചെലവ് 7.87 ലക്ഷം രൂപയാണ്. 2024 സാമ്പത്തിക വർഷത്തിൽ ജീവനക്കാരുടെ ചെലവ് 34% വർദ്ധിച്ച് 3127 കോടി രൂപയായി. ഒരു ജീവനക്കാരന് വേണ്ടി വരുന്ന ചെലവ് 10.6 ലക്ഷമായി ഉയർന്നതാണ് കമ്പനിയുടെ വിലയിരുത്തൽ. ഈ പശ്ചാത്തലത്തിലാണ് ചെലവ് ചുരുക്കലുമായി മുന്നോട്ടു പോവാൻ കമ്പനി തീരുമാനിച്ചതെന്നാണ് റിപ്പോർട്ട്. ഡിസംബറിൽ 1000 ജീവനക്കാരെ ഒഴിവാക്കിയതോടെ തന്നെ പിരിച്ചുവിടൽ പ്രക്രിയ തുടങ്ങിയിരുന്നു. കാരണം കമ്പനിയുടെ പ്രവർത്തനങ്ങൾ കാര്യക്ഷമമാക്കാനും ചിലവ് കുറക്കാനുമാണ് ഇതെന്നാണ് പറയുന്നത്. ജനുവരി മാർച്ച് പാദത്തിൽ പേടിഎം 550 കോടി രൂപയുടെ അറ്റനഷ്ടം റിപ്പോർട്ട് ചെയ്തിരുന്നു. മുൻവർഷത്തെ അപേക്ഷിച്ച് 168 കോടി രൂപ അധികമാണ് നഷ്ടം. Reserve Bank of India Paytm payment ബാങ്കിന് നിയന്ത്രണങ്ങൾ ഏർപ്പെടുത്തിയ ശേഷം മാർച്ച് പാദത്തിൽ കമ്പനിയുടെ പ്രവർത്തനങ്ങളിൽ നിന്നുള്ള വരുമാനം 3% ഇടിഞ്ഞ് 2267 കോടി രൂപയായിരുന്നു. RBIയുടെ നിയന്ത്രണത്തോടെ വരുമാനത്തിലും ലാഭത്തിലുമുണ്ടാക്കിയ ആഘാതം പേടിഎം മേധാവി വിജയ് ശേഖർ ശർമ്മയും അംഗീകരിച്ചിട്ടുണ്ട്. ഇതിലൂടെ ഞങ്ങൾ ഒരുപാട് പാഠങ്ങൾ പഠിച്ചെന്നാണ് അദ്ദേഹം പറഞ്ഞത്.